Hi guys.
Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ടിപ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതൊരു സംഭവമാണ്, അത് കാര്യമായിട്ട് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ചുച്ചുവിൻ്റെ തലയിൽ നമ്മളെ നാട്ടിൽ നമ്മളെ ഗുരുവായൂർ ഭാഗത്തൊക്കെ അരിമ്പാറ എന്ന് പറയും. പലയിടത്തും പല പേരുകളിലാണ് പറയുക. അരിമ്പാറ, അത് എങ്ങനെയാ അത് പറയാമെന്ന് എനിക്കറിയില്ല. ഒരു ബ്ലാക്ക് കളറിലൊരു സംഭവമാണ്, ഒരു കുരു പോലത്തെ സംഭവം. അപ്പം അത് ചുച്ചുവിൻ്റെ തലയിലുണ്ടായിരുന്നു. ഒന്നോ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. എന്താ വെച്ചാൽ കോമ്പ് വെച്ചിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി തലയിൽ ഒരുപാട് ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ ചുച്ചാ? നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനിങ്ങനെ തല അമ്മ നോക്കും, അപ്പൊ അപ്പത്തിന് ഇവിടേക്ക് തട്ടിയിട്ട് നല്ല വേദനയാണ്.
ആ ബ്ലഡൊക്കെ വരാറുണ്ട്. ഇടയ്ക്ക് ഞാൻ കോമ്പൊക്കെ വെച്ച് യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് തട്ടിയിട്ട് ബ്ലഡൊക്കെ വരാറുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് കൂടി. പിന്നെ നാട്ടിൽ പോണ സമയത്ത് കാണിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു എന്താ പറയുക, ഒരു മാജിക്കായിട്ട് നമ്മളൊരു ഒരു സംഭവം ചെയ് ചെയ്തത്, അതിൻ്റെ റിസൾട്ട് കിട്ടിയത്. സംഭവം അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതല്ല കേട്ടോ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് കുറേ നാളുകളായിട്ട് നമ്മൾ റോസ്മേരി വാട്ടറിൻ്റെ ഒരു വീഡിയോ, പല ടൈപ്പിലുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഹെയർ ഗ്രോത്തിനും അതുപോലെ എന്താ പറയുക മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള റോസ്മേരി വാട്ടർ ഞങ്ങൾ ഇതുപോലെ പരീക്ഷിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞങ്ങളത് യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഞാൻ ഡെയിലി ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ അതുപോലെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു ഇതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരിക്കൽ ചുച്ചുവിൻ്റെ തലയിൽ നോക്കുമ്പോൾ ആ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടല്ല ചെയ്തത്. കാരണം നല്ല ഞാൻ ഇവിടെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫാർമസിയിൽ വർക്ക് ചെയ്യണ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും റെമഡി എന്തെങ്കിലും അത് അതിന് യൂസ് ചെയ്യാൻ പറ്റിയ ക്രീം എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പറഞ്ഞത് ഒത്തിരി കൂടുതലാണ്, നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഇവിടെ കാണിക്കുക നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കാണിക്കേണ്ട കാര്യം ഞങ്ങൾ ആ സമയത്ത് നാട്ടിൽ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നാട്ടിലൊക്കെ പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം യൂസ് ചെയ്തത്. അപ്പം എന്താ പറയുക, ഒരു മാജിക്കൽ റിസൾട്ട് പോലെയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇത് യൂസ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് മേ ബി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ചിലപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. ഞങ്ങളത് ശ്രദ്ധിക്കണത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. ഒരു ദിവസം രാവിലെ സ്കൂളിൽ വിടാൻ വേണ്ടി നോക്കിയപ്പോൾ മുടി നോക്കുമ്പോൾ തലയിലൊന്നുമില്ല, ഫുൾ ക്ലീൻ ആയിരിക്കണം. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആളാണ് ചുച്ചിന് മുടി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത് അന്ന് സ്കൂളിൽ പോണ രാവിലെ.
അങ്ങനെ തലയിലൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു സംഭവം യൂസ് ചെയ്തിട്ടാണ്, ചിലപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ഞാനിതിൽ പ്രത്യേകിച്ച് റോസ്മേരി കരിഞ്ചീരകം ഞാൻ ഉണ്ടാക്കുന്ന യൂട്യൂബിലുണ്ടെങ്കിൽ ഞാനതൊരു വേറെ ടൈപ്പിലാണ് ഉണ്ടാക്കിയത്. എൻ്റെ ഒരു ഇതിൽ കുറച്ചൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, റോസ്മേരി മാത്രമല്ല. അപ്പോൾ അത് ഉണ്ടാക്കി യൂസ് ചെയ്തപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു കാര്യം മറ്റൊരു കാര്യത്തിന് ഉപകാരമായി എന്ന് പറയില്ലേ. ഞങ്ങൾ ശരിക്കും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത് ഇത് മൊത്തത്തിൽ ചുറ്റിൻ്റെ തലയിലത്തെ അരിമ്പാറ മൊത്തം പോയിട്ട്. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മുഖത്തുണ്ടായിരുന്ന പാടുകൾ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കുരു പോലത്തെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇത് യൂസ് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ കുറേ നാളായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണ, എപ്പോഴും സമയം കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള സംഭവം റോസ്മേരി, റോസ്മേരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ വെള്ളത്തിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് ബോട്ടിൽ ഒഴിക്കുന്നുണ്ട്. ഇത് വറ്റിയിട്ട് ഒരു ബോട്ടിലാവുമ്പോൾ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ അത് നന്നായി തിളയ്ക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് വീഡിയോ എല്ലാവരും കണ്ടല്ലോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ കണ്ടല്ലോ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ പറയുക റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വല്ല സംഭവങ്ങളൊക്കെ തലയിൽ, ഇതിപ്പോൾ എന്തിനും പറ്റുന്ന തോന്നുന്നത്, നമുക്ക് എന്താ പറയുക സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയ, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പം അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനത്തെ വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കൂട്ടോ, എന്തായാലും റിസൾട്ട് കിട്ടും. ഓക്കെ, പിന്നെ ഹെയർ ഗ്രോത്തിനും റിസൾട്ട് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഈ ഒരു എന്താ പറയുക ടിപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you, bye.